നമ്മൾ ഇന്ന് പറയുന്നത് ശ്രാദ്ധകർമ്മങ്ങളുടെ പൂർണ്ണതയ്ക്ക് വേണ്ടി എന്ത് ചെയ്യും എന്നുള്ള ഒരു സംശയമാണ്. പലർക്കും ഇത് വളരെ ചിന്താക്കുഴപ്പം ഉണ്ടാക്കിക്കൊണ്ട് പലപ്പോഴും എന്നെ വിളിച്ചിട്ടുണ്ട്. അതുകൊണ്ടും കൂടിയാണ് ഈ ഒരു പ്രത്യേക ടോപ്പിക് ഇടുന്നത്. കാരണം ഈ ശ്രാദ്ധകർമ്മങ്ങൾ എന്ന് പറയുന്നത് പ്രാദേശിക സ്വഭാവമനുസരിച്ച് മാറി മാറി വരാറുണ്ട്. ഓരോയിടത്തെയും സമ്പ്രദായങ്ങളും രീതികളും തികച്ചും വ്യത്യസ്തവുമാണ്. കേരളത്തിലാണെങ്കിൽ അങ്ങ് നെയ്യാറ്റിൻകര മുതൽ കാസർഗോഡ് വരെ വളരെ വൈവിധ്യങ്ങൾ ഈ രംഗത്ത് കാണുന്നതുമുണ്ട്. പിന്നെ മറ്റൊന്ന്, പഴയ കാലത്ത് കുടുംബത്തിൽ ഒരു വിയോഗം ഉണ്ടായിക്കഴിഞ്ഞാൽ പതിനാറ് ദിവസവും മറ്റും നിരന്തരമായിട്ട് അല്പാൽപമായിട്ട് ശ്രാദ്ധാദി ക്രിയകൾ അനുഷ്ഠിച്ചു പോരുകയും ഒടുവിലത്തെ ദിവസം വളരെ ഗംഭീരമായിട്ട് വിപുലമായിട്ടുള്ള ബലിതർപ്പണങ്ങളും മറ്റും ചെയ്ത് സദ്യയുമൊക്കെയായിട്ട് ആഘോഷമായിട്ടത് സമാപിപ്പിക്കുകയാണ് പതിവ്. അപ്പോൾ അത്രയും കാലം പലപ്പോഴും ഇങ്ങനെയുള്ള മാതാപിതാക്കളുടെ കൂടെ തന്നെ ആവാം മക്കൾ താമസിക്കുന്നത്. കാർഷിക വൃത്തി മാത്രം മനുഷ്യൻ്റെ പ്രധാന തൊഴിലായിരുന്ന ഒരു കാലഘട്ടത്തിൽ മറ്റൊരു സാഹചര്യം ഇല്ലായിരുന്നു. പിന്നീട് സാമൂഹിക ജീവിത സമ്പ്രദായം പതുക്കെ പതുക്കെ മാറി, തൊഴിൽ മേഖല കൂടുതൽ വിപുലീകരിച്ചു. എത്രയോ അനേകം അനേകം വൈവിധ്യമാർന്ന തൊഴിൽ മേഖലകളിലേക്ക് മനുഷ്യൻ ചേക്കേറി. ഇന്ന് നമ്മൾ I T യുഗത്തിലാണ് നിൽക്കുന്നത്. എല്ലായിടത്തും എപ്പോഴും തിരക്കുകളുമാണ്. അപ്പം ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ തിരക്കിൻ്റെ ആധിക്യം മൂലം ദിവസങ്ങളോളം വന്ന് നിന്ന് ചെയ്യുന്നതിനോ ശരിയായ രീതിയിൽ ഇതെല്ലാം ഒന്ന് ചിട്ടവട്ടത്തോടു കൂടി പോകുന്നതിനോ പലപ്പോഴും പറ്റാതെ വരിക. ആഗ്രഹമുണ്ടെങ്കിൽ പോലും അങ്ങനെ ഒരു പൂർണ്ണത അച്ചീവ് ചെയ്യാൻ, നേടിയെടുക്കാൻ പറ്റാതെ വരുന്ന സ്ഥിതി ഒട്ടേറെ കുടുംബങ്ങളിലുണ്ട്. പ്രത്യേകിച്ച് വിദേശ രാജ്യങ്ങളിൽ ജോലിയുള്ള മക്കൾ പെട്ടെന്ന് വന്നു പോകുന്നു. അങ്ങനെ പറ്റൂ, ആരുടെയും കുറ്റമല്ല. ഇന്ത്യയിൽ തന്നെ അന്യദേശങ്ങളിൽ ജോലി ചെയ്യുന്നവർ, ഇങ്ങനെ ജീവിത സാഹചര്യങ്ങളിലെ പല കാരണങ്ങൾ കൊണ്ട് ഇങ്ങനെയുള്ള കർമ്മങ്ങൾ ഒരു നീണ്ടു നിൽക്കുന്ന പ്രോസസ്സായിട്ട് തുടർച്ചയായിട്ട് ചെയ്തു പോകാൻ പറ്റാതെ വരുന്ന സാഹചര്യമാണ് കൂടുതലും.
ഏതെങ്കിലും ഒരൊറ്റ ദിവസത്തേക്ക് ഇതെല്ലാം പൂർണ്ണതയിൽ വരുത്താനുള്ള വല്ലതുമുണ്ടോ എന്ന് ചോദിച്ചാൽ, അങ്ങനെ ഒരു മാർഗമുണ്ടെന്ന് പറഞ്ഞാൽ ഇവർക്കൊക്കെ വളരെ സന്തോഷവും ആശ്വാസവും അതുകൊണ്ടുണ്ടാകും. അതുകൊണ്ടാണ് ഈ ഒരു വിഷയം ഇവിടെ പറയുന്നത്. ശ്രാദ്ധാദി കർമ്മങ്ങളിൽ എന്തൊക്കെ പോരായ്മകൾ വന്നാലും, ശ്രാദ്ധാദി കർമ്മങ്ങളിൽ എന്തൊക്കെ കുറവുകൾ വന്നാലും അതെല്ലാം പരിഹരിക്കുന്നതിന് വളരെ വിശിഷ്ടമായിരിക്കുന്നതായ ഒരു വിധിയുണ്ട്. അതാണ് സത്യനാരായണ കലശം. ആരാണ് ഈ സത്യനാരായണ സങ്കല്പത്തിൽ അറിയപ്പെടുന്നത് എന്നാകും നമ്മൾ ആദ്യം ചിന്തിക്കുന്നത്. പ്രത്യേകിച്ച് കേരളത്തിൽ പൊതുവെ അത്ര പരിചിതമല്ല ഈ ഒരു സമ്പ്രദായം, വളരെ റെയറാണെന്ന് പറയേണ്ടി വരും. സത്യനാരായണ സ്വാമി എന്ന് അറിയപ്പെടുന്നത് ഭഗവാൻ മഹാവിഷ്ണുവിൻ്റെ വിശ്വരൂപമാണ്, വിരാട് പുരുഷ രൂപം. ഗീതോപദേശ സമയത്ത് അർജുനന്റെ മുമ്പിൽ ഭഗവാൻ പ്രദർശിപ്പിക്കുന്ന വിരാട് പുരുഷ രൂപം ആണ് സത്യനാരായണ സ്വാമി. അനവധി അനവധി തലമുറകളിലെ മനുഷ്യരുടെ പിതൃക്കളുടെ മുഴുവൻ പിതൃവാണ് എന്നുള്ള സങ്കല്പത്തിലാണ് മഹാവിഷ്ണുവിൻ്റെ വിശ്വരൂപമൂർത്തിയായ സത്യനാരായണ സ്വാമിയെ ആരാധിക്കുന്നത്. ജന്മാന്തരങ്ങളിലെ പിതൃക്കളുടെ മുഴുവൻ പിതൃവായ വിഷ്ണു ഭഗവാന്റെ സത്യനാരായണ സ്വാമി സങ്കല്പത്തെ സങ്കൽപ്പിച്ച് ആവാഹിച്ച് സപരിവാര വൈദികമായ പൂജാനുഷ്ഠാനങ്ങൾ ചെയ്ത് ഏതൊരു കുടുംബത്തിന് വേണ്ടിയാണോ ചെയ്യുന്നത് ആ കുടുംബാംഗങ്ങളെ കൊണ്ട് പ്രത്യേകമായ ചില തർപ്പണക്രിയകൾ ചെയ്യിച്ചാണ് ഇത് പൂർത്തീകരിക്കുന്നത്. ഒരു നാലഞ്ച് ദിവസത്തെ വ്രതമൊക്കെ എടുത്ത് ശരിയായ വ്രതാനുഷ്ഠാനത്തോടുകൂടി സമർപ്പണ ബോധത്തോടുകൂടി ഇരിക്കുന്ന കുടുംബാംഗങ്ങളെ ഇരുത്തിക്കൊണ്ട് ഈ പറഞ്ഞ സത്യനാരായണ സ്വാമി സങ്കല്പത്തിൽ വിഷ്ണു ഭഗവാന്റെ വിരാട് പുരുഷ രൂപമായിരിക്കുന്ന ഭഗവത് പാദങ്ങളെ പൂജ ചെയ്ത് ആ വ്രതമെടുത്ത് ഇരിക്കുന്ന സന്നദ്ധരായ കുടുംബാംഗങ്ങളെ കൊണ്ട് വളരെ പ്രത്യേകമായ ചില തർപ്പണക്രിയകൾ ചെയ്യിക്കുന്നതോടുകൂടി ഈ സത്യനാരായണ കലശം എന്ന അത്യപൂർവവും വളരെ റെയറായിട്ടുള്ളതുമായ വിശിഷ്ട കർമ്മം പൂർത്തിയാകുന്നു. ഇതൊന്ന് നിങ്ങൾ നടത്തിയിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ കുടുംബത്തിൽ ഏതെല്ലാം രീതിയിലുള്ള ബലിതർപ്പണങ്ങളുടെ പോരായ്മകളും കുറവുകളും ഉണ്ടായിട്ടുണ്ടെങ്കിലും അതെല്ലാം പരിഹരിക്കപ്പെട്ട് അതിൻ്റെ എല്ലാം അത്യുത്തമമായ ഒരു തലത്തിലേക്ക് എത്തിച്ചേരാനായിട്ട് തീർച്ചയായിട്ടും സാധിക്കും. എല്ലാ കുടുംബങ്ങളിലും നടക്കപ്പെടേണ്ടതായ അതിവിശിഷ്ടമായ ഒരു സവിശേഷ വൈദിക അനുഷ്ഠാനമാണ് സത്യനാരായണ കലശം. നമസ്കാരം.